ജീവിത സായാഹ്നത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും ക്രൈസ്തവ വിശ്വാസവും മുറുകെ പിടിച്ച് പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകൾ വകവയ്ക്കാതെ കൊന്ത കെട്ടി മാതൃകയായ ഇടുക്കി നെല്ലിപ്പാറ ഇടവകാംഗം മണിയമ്പ്രായിൽ മേരിയമ്മച്ചി 101-ാം വയസ്സിൽ നിര്യാതയായി. ഇടുക്കി രൂപതയിലെ നെല്ലിപ്പാറ സെന്റ് സേവ്യേഴ്സ് ഇടവകയിലെ മണിയമ്പ്രായിൽ കുടുംബത്തിലെ മേരിയമ്മച്ചി അവിചാരിതമായാണ് കൊന്ത കെട്ടിത്തുടങ്ങിയത്. ഒരിക്കൽ പൊട്ടിയ കൊന്ത വീണ്ടുമൊന്ന് കെട്ടിനോക്കിയതാണ്. വെറുതെയിരിക്കുന്നത് ഇഷ്ടമില്ലാത്ത തനിക്ക് ഈ പ്രായത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയാണല്ലോ ഇത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് കഴിഞ്ഞ 7 വർഷമായി മേരിയമ്മച്ചി കൊന്ത കെട്ടുന്നത്. അമ്മച്ചി കൊന്ത കെട്ടാൻ തുടങ്ങിയ ശേഷം പ്രോത്സാഹനവുമായി മക്കൾ ഒപ്പം നിന്നു. മക്കൾ അമ്മച്ചിയെ കാണാൻ എത്തുന്നത് അമ്മച്ചിക്ക് കൊന്ത കോർക്കാനുള്ള മുത്തുകളുമായിട്ടാണ്. ചെറുപ്പം മുതൽ മരിയഭക്തിയിൽ വളർന്നുവന്ന മേരി അമ്മച്ചിക്ക് മാതാവിനോട് പ്രത്യേക അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. കൊന്ത കെട്ടാനുള്ള മുത്തുകൾ തീർന്നുപോകുന്ന സാഹചര്യത്തിൽ മാതാവിനോട് കൊന്ത കെട്ടാനുള്ള മുത്ത് തീർന്നുപോയി, നാളെ കൊന്ത കെട്ടൽ മുടങ്ങുമോ എന്ന് സങ്കടം പറയാറുണ്ടെന്നും എങ്കിലും പിറ്റേന്ന് രാവിലെയാകുമ്പോഴേക്കും ആരെങ്കിലും കൊന്തമുത്തുകൾ അമ്മച്ചിക്ക് സമ്മാനിക്കാറുണ്ടെന്നും അമ്മച്ചി shekinah ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. രാവിലെ 8 മണിക്ക് ഉണർന്നിരുന്ന അമ്മച്ചി പത്രം വായിച്ച ശേഷം കൊന്ത കെട്ടൽ ആരംഭിക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം 20,000-ത്തോളം കൊന്തകൾ കഴിഞ്ഞ 7 വർഷത്തിനിടെ ഇടുക്കിയിലെ ഈ മേരി അമ്മച്ചി കെട്ടിക്കഴിഞ്ഞു. അതിൽ മാർപ്പാപ്പ വെഞ്ചരിച്ച കൊന്തകളും ഉൾപ്പെടും. വൈകിട്ട് 5:30 മുതൽ കിടക്കുന്നതുവരെ അമ്മച്ചി കൊന്ത ചൊല്ലുമായിരുന്നു. ഒരു ദിവസം 15 കൊന്ത വരെ കെട്ടുന്ന മേരി അമ്മച്ചി ദിവസവും 10 കൊന്ത വരെ ചൊല്ലാറുണ്ടായിരുന്നു. 11 മക്കളാണ് മേരി അമ്മച്ചിക്ക് ഉള്ളത്. 101-ാം വയസ്സിലും പ്രായത്തിന്റേതായ പ്രശ്നങ്ങൾ അലട്ടിയപ്പോഴും ദൈവാശ്രയബോധത്തോടെ മുന്നോട്ടുപോയ മേരിയമ്മച്ചി പുതുതലമുറയ്ക്ക് ഒരു വഴികാട്ടിയാണ്. വരും തലമുറകൾക്ക് ഉത്തമ മാതൃക നൽകി നിത്യതയിലേക്ക് യാത്രയായ മേരിയമ്മച്ചിയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ മെയ് 23-ന് രാവിലെ 11 മണിക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്.